ഹായ്.
ഇപ്പോൾ കുറേ നാളായി ഇങ്ങനെ നമ്മൾ ഒന്നിച്ചിരുന്നിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് സ്കൂൾ തുറക്കലാണ്. അപ്പോൾ ഇതുവരെ രണ്ടാളും ഒരേ സ്കൂളാണ് പോയി അല്ലേ? കൈയെല്ലാം പിടിച്ച് ഒരേ സ്കൂളാണ് പോയേ. അപ്പോൾ ധ്യാനേച്ചി ഇപ്പം കുറച്ചുകൂടി വലിയ സ്കൂളായി. അപ്പോൾ ചാവശ്ശേരി സ്കൂളായി. അപ്പോൾ വെളിയമ്പുറ സ്കൂളിൽ നിന്നും ധ്യാനേച്ചി ചാവശ്ശേരി സ്കൂള്. അച്ഛൻ്റെ പൊന്നൂസ് അതേ സ്കൂളിൽ തന്നെ അല്ലേ, വെളിയമ്പുറ സ്കൂളിൽ? ഏഹ് അപ്പോൾ ടീച്ചർ എപ്പറയും ഇപ്പം കൈയെല്ലാം പിടിച്ച് പണ്ട് പോകുന്ന പോലെ. അച്ഛനെല്ലാം പഠിക്കുന്ന കാലത്ത് അധികം കുട്ടിക്ക് മടിയാണ്, ഭയങ്കര മടിയായിരിക്കും. പിടിച്ച് വലിച്ച് എല്ലാം കൊണ്ടുപോകണം, പോലാ പോലാന്ന് പറയും. ഇപ്പം വീട്ടിൽ നോക്കിയിട്ട് അങ്ങനത്തെ ഒന്നും മടിയുണ്ടാ? അതാണ് അച്ഛൻ ഇപ്പോഴത്തെ കാലവും പണ്ടത്തെ കാലവും തമ്മിലുള്ളൊരു വ്യത്യാസം തോന്നി. ആ പണ്ട് നമ്മൾ പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞാൽ തന്നെ പഠിക്കൂല. അപ്പം അങ്ങനെയല്ലല്ലോ, വന്ന പാട് നിങ്ങൾ പഠിക്കുന്നില്ലേ? അങ്ങനെ ഒരുപാട് വ്യത്യാസം വന്നു. പിന്നെ അച്ഛനെ പഠിക്കുമ്പോൾ അങ്ങനെ സാഹചര്യം കുറവേനു. ഏഹ് നമുക്ക് കൊടയുണ്ടാവില്ല, കാര്യമായിട്ടുണ്ടാവില്ല. അച്ഛനിപ്പം മോള് പോകുന്ന സ്കൂളില്ലേ, അതിൽ ഓല ഷെഡാന്ന്, അങ്ങനെ പഠിക്കേണ്ട സൗകര്യങ്ങളെല്ലാം കുറവാണ്. എന്നിരുന്നാലും ഇപ്പോഴത്തെ കുട്ടികൾ അടിപൊളി ഉഷാറാണ്. അപ്പോൾ എല്ലാ സ്കൂളിലെ വിശേഷവും കാഴ്ചയെല്ലാം നമ്മളെ വീഡിയോയിലുണ്ടാവും അല്ലേ? ഏ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
അതെ, ദേവുട്ടി കഥയെ പറയാം. എല്ലാം ലൈക്ക് ചെയ്യണോ, കമൻറ്റ് ചെയ്യണോ, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഇന്നത്തെ സ്കൂൾ തുറന്നിട്ട് സ്കൂളിൽ പോകുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ ഭാഗവും പഠിച്ച് നല്ല ഉയരത്തിലെത്തട്ടെ. അത് പഠിക്കുന്ന മാത്രമല്ല, നല്ല സൗഹൃദങ്ങളുണ്ടാവട്ടെ. സ്കൂളിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല കൂട്ടുകെട്ട്. ഏഹ് എല്ലാ കുട്ടികളും നല്ല, എന്നാലും ഒരു എന്തെങ്കിലും മോശത്തരത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് തിരുത്താനോ അല്ലെങ്കിൽ കയ്യിൽ നിന്ന് അകലം പാലിക്കാനോ എല്ലാം ശ്രദ്ധിക്കണം. ഏഹ് പിന്നെ നമ്മൾ പോകുന്ന വഴി ചിലപ്പോൾ നമ്മളോട് ചില ആൾ പരിചയമില്ലാത്ത ആൾ ചിലപ്പോൾ ഒരു മുട്ടായിൽ വെച്ചിട്ട് മാ മോളെ എല്ലാം വിളിക്കും കേട്ടാ. ഏഹ് ഡ്യൂട്ടിയോടെ പറയുന്നേ. ആ അപ്പോൾ അങ്ങനെ
അന്നെ അങ്ങനെ കുഴപ്പമില്ല, വിജില ടീച്ചറല്ലേ ഉള്ളൂ.
ആ അതെ, ടീച്ചറെ പേരല്ലേ പോകുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ചേച്ചിയോടെ പറയണ്ടല്ലേ, എന്നോടാ പറയുന്നേ.
നമുക്ക് വണ്ടിയില്ല.
ആ വണ്ടിയിൽ മറ്റു കാര്യമില്ല. സ്കൂളിൻ്റെ പുറത്തെല്ലാം ചിലപ്പോൾ ആരെങ്കിലും മുട്ടായി വാ മോളെ ഇതാന്നെല്ലാം പറയും. പിന്നെ അനാവശ്യത്തിന് സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ പുറത്ത് വെറുതെ കടയെല്ലാം പോയി പോവാണ്ട് നിൽക്കുക.
അനക്ക് കുഴപ്പമില്ല, ഇല്ല അല്ലെങ്കിൽ മൂത്രമൊഴിക്കാനല്ലേ വിടൂ.
ആ ആ അതെ, അങ്ങനെ വിടും, മൂത്രമൊഴിക്കാനല്ലേ വിടും, അല്ലാണ്ട് വിടുവൊന്നുമില്ല. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു. അപ്പോൾ എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക, നല്ല ശീലങ്ങൾ ഇതാക്കുക, നാടിന് നല്ല കുട്ടികളായി നാട്ടിൽ വളരുക അല്ലേ? അപ്പോൾ സ്കൂളിലെ കാഴ്ച കാണാം. ബായ്.
ബൈ.
ദേവസേ ദേവസേ നടക്ക് നടക്ക്, ഗിറ്റാറെല്ലാം പിന്നെ വായിക്കാം. കുരുത്തക്കേട് കളിക്കറേ സ്കൂളിൽ നിന്ന് കേട്ടാ. അത് മാത്രമല്ല റോഡ് മേലോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ചേച്ചീൻ്റെ ഒപ്പം തന്നെ നടക്കണോ?
ഞാൻ
ആ വലത്ത് വശത്തോട്ട് തന്നെ നടക്കണോ?
വാങ്ങിക്കല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. നാളെ നാളെ
നീയേ
നാളെ ഉണ്ടാക്കാം.
കറക്റ്റ് ടൈം ആയിരിക്കണേ, പിന്നെ ഒമ്പത് മണി കേട്ടാ.
അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. മട്ടന്നൂർ ഇരിട്ടി റൂട്ടിലാണ് നമ്മുടെ ചാവശ്ശേരി സ്കൂള്. വലിയൊരു സ്കൂളാണ്, സർക്കാർ സ്കൂളാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ആദ്യമായിട്ട് എൽ പി സ്കൂളിൽ നിന്ന് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോകുന്ന കൗതുകം ഇവരെ എല്ലാവരുടെ മുഖത്തും കാണുന്നുണ്ട്. ഇറങ്ങിക്കോ, മെല്ലെ ഇറങ്ങിക്കോ, സൈഡില് അവിടെയൊക്കെ പോല പോല അവിടെ നിക്കേ. എവിടെ പോകുന്നു? കേറണേ. ഇതാ പോലീസ്.
ഈ റൂമിലെല്ലാം നമ്മൾ മറ്റേ റൂമിലാണ്. പക്ഷെ ഈ റൂമിൽ
നീയേ നീയേ ക്ലാസ് എങ്ങനെയുണ്ട്? ഇത് റൂം, ക്ലാസ് റൂം എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമൊന്നുമില്ല.
ആ അങ്ങനെയാ കേട്ടാ, വീട്ടിൽ നിന്ന് വരുമ്പോ പരാതി, ഇവൻ വലിയ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് ഇത് ക്ലാസ് എങ്ങനെയുണ്ട്?
ഞാനൊരു സാധനം
ഏ ഒന്ന് പെയിന്റ് അടിക്കാനും അല്ലേ? ക്ലാസ് ഒന്ന് പെയിന്റ് അടിക്കാൻ.
ഞാനടിക്കും.
ഇവിടെ എൻ്റെ മോളെ കയ്യും പിടിച്ച് ഇവിടെ ഈ പ്രവേശനോത്സവത്തിൽ വന്ന് സ്കൂൾ തുറക്കുന്ന വന്നേരം എനിക്ക് തോന്നിയത് എൻ്റെ ഒരു കുട്ടിക്കാലത്ത്, അപ്പോൾ നമ്മളെല്ലാം സ്കൂളിൽ ചേർക്കുമ്പോൾ കരച്ചിലാണ് മൊത്തം. അത് മാത്രമല്ല, ഈ ഒരു ചാവശ്ശേരി സ്കൂൾ എന്ന് പറഞ്ഞത് നമുക്കറിയാം, കേരളത്തിൽ തന്നെ, കണ്ണൂർ ജില്ലയിൽ കേരളത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കാവസ്ഥയുള്ള ഒരു സ്കൂളാണ്. ഓല മേഞ്ഞ കുറേ ഷെഡുകൾ, അത് തന്നെ മിക്ക കുട്ടികളും അന്നേരം തോക്കുകയൊക്കെ ചെയ്യും. അധികം കുട്ടികളും തോറ്റിട്ടൊക്കെ ഉണ്ടാവും. അഞ്ചാം ക്ലാസ്സിൽ തന്നെ മൂന്നോട്ടൊക്കെ തോക്കുക. പഠന നിലവാരം വളരെ താഴോട്ട്. അതുപോലെ തന്നെ ബിൽഡിംഗ് ഒക്കെ എങ്കിലും ഓല ഷെഡ്. പിന്നെ എങ്ങനെയെങ്കിലും ഒരു പത്താം ക്ലാസ് ആക്കുമെന്ന രക്ഷിതാക്കളും ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ആ കുട്ടി ആഗ്രഹിക്കുന്നത്. അതിൽ നിന്നൊക്കെ കാലം ഒരുപാട് മാറി ഇന്ന് പ്രവേശന ഉത്സവമായിട്ടാണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഈ ഒരു കാലഘട്ടത്തിൽ ജനിച്ചിനെങ്കിലെന്ന് തോന്നുന്നു. ചിലവരൊക്കെ നോസ്റ്റാൾജിയൊക്കെ പറയും, പഴയ കാലഘട്ടം അതൊക്കെ ഓർമ്മിക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഈ ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടിയ സൗകര്യമില്ലേ, അത് ഒരു എന്താ പറയണ്ട, അത്രയേറെ മികച്ചതാണ്. ഒരു സർക്കാർ സ്കൂളിൽ കാണുന്ന കാഴ്ചയാണിത്. അപ്പോൾ എന്താ പറയണ്ടേ, എല്ലാ സ്കൂളും സർക്കാർ സ്കൂൾ മാത്രമല്ല, രക്ഷിതാക്കളും മാറി, രക്ഷിതാക്കളെ ചിന്താഗതി മാറി, കുട്ടികൾ മാറി. കുട്ടികൾക്ക് മടിയില്ല. പണ്ടൊക്കെ കരഞ്ഞ് എന്താ പറയണ്ടേ, രക്ഷിതാക്കളെ പോകുമ്പോൾ കരഞ്ഞ് ക്ഷീണായൊക്കെ വീഴല്ല കുട്ടികളെ. എങ്ങനെയല്ലോ ഒരു പത്താം ക്ലാസ് വരെ ഉന്തിത്തള്ളി പോന്നേ, അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. എൻ്റെ എനിക്ക് ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് കിട്ടുന്ന കാണുമ്പോൾ അത് ഈ സ്കൂളിലൊക്കെ വരുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
പറ, സ്കൂളിലെ കാര്യം പറ, എങ്ങനെയുണ്ട് സ്കൂള്? ഏഹ് മോശമില്ലെന്നുള്ളത് ദിയക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. കുറച്ച് ഇപ്പൊ കുറച്ചൊരു ഇഷ്ടം കൂടിയില്ലേ? പോകുമ്പോ
എനിക്ക് പറ്റുന്ന ഫ്രണ്ട്സ് ഇല്ല.
ധ്യാനില്ല
അവരെല്ലാം അങ്ങനെ പുതിയ ഫ്രണ്ട്സ് ആരുമില്ല. അറിയാ, നമുക്ക് പറ്റുന്ന ആരുമില്ല.
എല്ലപ്പോ
അവിടെ ഓടിപ്പോണം.
എല്ലാ ഇത് പോകുമ്പോ തന്നെ ഫ്രണ്ട്സ് ആവും. ദിയേന്റെ പരാതി അതാണ്. അങ്ങനെ ഇന്ന് രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സ്കൂളിൽ പോയി. അപ്പൊ ദേവൂട്ടി പോയത് ദേവൂട്ടിന്റെ പഴയ സ്കൂൾ തന്നെ, എൽ കെ ജി പഠിച്ചു തന്നെ. ധ്യാന പുതിയ സ്കൂളിലാണ് പോയത്, വലിയ സ്കൂളാണ്, ഹയർ സെക്കൻഡറി വരെ സ്കൂൾ. ഞാൻ പഠിച്ച സ്കൂളാണ് ചാവശ്ശേരി സ്കൂൾ. അവിടെ ഞാൻ ധ്യാനേനെ ചേർത്തത്. ദേവൂട്ടി ചേച്ചിയും ദേവൂട്ടിയെല്ലാം കഴിഞ്ഞ വർഷം പോയ അതേ സ്കൂൾ തന്നെ നാല് വരെ അവിടെ ദേവൂട്ടി പഠിക്കൂ. നല്ലൊരു മികച്ച ഒരു സ്കൂളാണ് വെളിയമ്പ്ര സ്കൂൾ. അതിനെപ്പറ്റി പറയാനില്ല. ചാവശ്ശേരി സ്കൂള് അച്ഛനെല്ലാം പഠിക്കുന്ന സമയത്തില്ലേ അങ്ങനെ വളരെ പരിതാപകരമായ അവസ്ഥയായിരുന്നു. ഓലയാണ്, ഓല മേഞ്ഞ ഷെഡിലായിട്ട്, പിന്നെ എന്താ പറയണ്ട, ഒരു മൂത്രപ്പുര പോലും ഇല്ലാത്ത ഒരു സ്കൂളായിരുന്നു. പക്ഷെ ഇപ്പൊ എങ്ങനെയുണ്ട് സ്കൂൾ? സൂപ്പറല്ലേ? ഏഹ് സ്കൂള് നല്ല ഭക്ഷണശാല, അതുപോലെ തന്നെ ടോയ്ലറ്റ് എല്ലാം, ക്ലാസ് റൂമെല്ലാം മികച്ച സർക്കാർ സ്കൂളാണ്. പക്ഷെ നല്ല സൗകര്യമുള്ള സ്കൂളായിട്ട് ചാവശ്ശേരി സ്കൂൾ മാറിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ നാട്ടിലുള്ള ഏറ്റവും മികച്ചൊരു വലിയ വിദ്യാലയം തന്നെയാണ് ചാവശ്ശേരി സ്കൂൾ. അപ്പോൾ ഒരു ആ ഒരു സർക്കാർ സ്കൂളിൽ തന്നെ ചേർക്കണം എന്നൊരു ആഗ്രഹം കൂടി ഉണ്ട്. കാരണം പൊതുവായിട്ടൊരു വിചാരം ഉണ്ടല്ലോ എന്ന് വെച്ചാൽ വലിയ സ്കൂളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സർക്കാർ അല്ലാത്ത സ്കൂളുകളിൽ ചേർത്താൽ എന്തോ പ്രത്യേക ഇതുണ്ടെന്ന്. പിന്നെ വെളിയമ്പ്ര സ്കൂളിൽ ചേർക്കാനുള്ള കാരണം അവിടുത്തെ ഒരു അധ്യാപകരും അതുപോലെ തന്നെ അവിടുത്തെ നാട്ടുകാരും തന്നെയാണ് അല്ലേ? ദേവട്ടിൻ്റെ ഇന്നത്തെ കാര്യം പറ, ഇന്നെങ്ങനെയുണ്ട്? ദേവട്ടിക്ക് എപ്പോഴും ഒരുപാട് സംസാരിക്കും വീട്ടിൽ നിന്ന്, നമ്മളോടെല്ലാം കുരുത്തക്കേട്, ഏറ്റവും കൂടുതൽ കുരുത്തക്കേടുള്ള ആളായി ആള്. പക്ഷേങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ ഉറക്കം വരും.
വീഡിയോ ഓണാക്കുമ്പോഴത്തേക്ക്
ഇതാ ഉറക്കം വന്നു. ഇതാ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ഇത് വീഡിയോ കട്ടാക്കിയിട്ട് നമ്മൾ അകത്ത് പോയി കഴിഞ്ഞാൽ ദേവട്ടിക്ക് ഉറക്കമില്ല. വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ ദേവട്ടിക്ക് ഉറക്കം വരും. അതങ്ങനെയാണ്, അത് മടിന്നാ പറയാ നമ്മള്. അപ്പൊ ധ്യാനേ പറയാം, സ്കൂളിലെ കാര്യങ്ങൾ പറയാ. വെളിയമ്പ്ര സ്കൂളിൽ പോയിട്ട് ആ സ്കൂളിലെത്തിയാൽ എന്തെല്ലാം തോന്നിയേ
ഒരുപാട് മാറ്റങ്ങൾ തോന്നി.
പറ, എന്നാലും കാര്യമായിട്ട് പറ.
കൊറേ കുട്ടികളുള്ളതുകൊണ്ട് സ്റ്റേജിൽ കാണിക്കാൻ കൊറേ നാണവും.
ആ ഇന്ന് ധ്യാന ഡാൻസെല്ലാം കളിച്ച് നടന്ന് പ്രവേശനോത്സവത്തിന്റെ. പക്ഷേങ്കിൽ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവരെ കൊണ്ടാക്കിയിട്ട് നേരെ തിരിച്ചു വന്ന് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ദൈവത്തിനെ കൂട്ടണ്ടേ സ്കൂളിൽ പോയിട്ട് അല്ലേ? ആ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇന്ന് ധ്യാനേന്റെ ഡാൻസ് ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ അവിടെ കൊണ്ടുപോയാലും ധ്യാനന്റെ ക്ലാസ്സിൽ ഇവിടെയുള്ള കുറേ കുട്ടികളുണ്ടല്ലേ? പത്ത് കുട്ടികൾക്ക് മേലെയില്ലേ?
ഒരു എട്ട് കുട്ടികളുണ്ട് നമ്മൾ.
ആ ഇവര് ഇവിടെ പഠിച്ച കുട്ടികൾ തന്നെ എട്ട് കുട്ടികളുണ്ട്. അപ്പൊ എന്തായാലും പിന്നെ അതുപോലെ സ്കൂൾ മാറിയതും പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് ഒരുപാട് കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവമായിരിക്കും മറ്റൊരു സ്കൂളിലേക്ക് ചേരുന്നത്. എന്തായാലും അങ്ങ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് വളരെ മികച്ച രീതിയിൽ തന്നെ പ്രവേശനോത്സവമൊക്കെ നടന്നിട്ടുണ്ട്. നമ്മളൊക്കെ ഇപ്പം എൻ്റെ എല്ലാം വയസ്സുള്ളവർക്കറിയാം, മോളെ ശരിക്കും നമ്മളും പഠിക്കുക സ്കൂളിൽ ചേർക്കുക എന്നാ പറയുക. ഇന്ന് പ്രവേശന ഉത്സവമാണ്. സ്കൂളിൽ ചേർത്തോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്കൂളിൽ കൊണ്ടുവിടുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ് അവിടെ കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ഒരു പത്താം ക്ലാസ് തള്ളി നീക്കുക. അങ്ങനെ രക്ഷിതാക്കൾക്കും അങ്ങനത്തെ ഒരു ചിന്തയേ ഉള്ളതിനും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ളൂ എങ്ങനെയെങ്കിലും ഒരു പത്താം ക്ലാസ് എത്തുക. ഇന്നങ്ങനെയല്ല, ദേവൂട്ടിക്കെല്ലാം വലിയ സ്വപ്നമുണ്ടല്ലേ, പോലീസാകണോ അതപ്പോൾ കളക്ടർ ആവണോ, അങ്ങനെയൊക്കെ കുട്ടിയൊക്കെ തന്നെ ഒരുപാട് സ്വപ്നം കണ്ട് അത് പഠിക്കാനുള്ള ഇഷ്ടമുണ്ട്. പിന്നെ ഏറ്റവും എനക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ അച്ഛനും പഠിക്കുന്ന സമയത്തില്ലേ, പിന്നെ ഉറക്കം വരുന്നുണ്ടാ ദേവൂട്ടിക്ക്? ഉറക്കം വരുന്നുണ്ട്. ദേവൂട്ടി ഉറങ്ങിക്കോ, അച്ഛനെ മടി ഉറങ്ങിക്കോ. അപ്പോൾ ആ ദേവൂട്ടി ഉറങ്ങിക്കോട്ടെ. പിന്നെ ഞാനെല്ലാം പഠിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയെന്നറിയാം, ഞാൻ നമുക്ക് ടീച്ചർ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊരു പരിഗണന കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക്, പിന്നെ കുറച്ച് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് ഉയർന്ന ഉള്ളവർക്ക് അത് ക്ലാസ് റൂമിൽ അധ്യാപകരുടെ അടുത്ത് വന്നാലും ശരി കുട്ടികളുടെ അടുത്താലും ശരി അവർക്ക് പ്രത്യേക ഒരു പരിഗണനയുണ്ടാവും. അപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, എല്ലാവരും ഒരു ആ എല്ലാവരും ഒരുപോലെ.
എല്ലാവരും.
അപ്പോൾ അച്ഛൻ ഈ കാലഘട്ടത്തിൽ പിന്നെ അച്ഛൻ പഠിച്ചിരുന്നെങ്കിൽ വലിയ ആഗ്രഹം, നല്ല രീതിയിലുള്ള സൗകര്യം. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ എല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഉപയോഗപ്പെടുത്തലും ദുരുപയോഗപ്പെടുത്തലും ഉണ്ട്. ഏഹ് അത് നല്ല രീതിക്ക് നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തി. പണ്ടെല്ലാം നമ്മൾ അച്ഛനും പോകുമ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒരു പെൻസിൽ മേടിക്കാൻ തന്നെ പൈസ മറ്റുള്ളവരോട് ഇങ്ങനെ ചോദിച്ചെല്ലാം മേടിക്കാൻ ആരെ കയ്യിലും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ അടുത്ത് ഇല്ലെങ്കിലും അങ്ങനെയെങ്കിലും അച്ഛൻ ഒരുപാട് എല്ലാ സൗകര്യമാക്കി തരുന്നില്ലേ. അപ്പൊ എല്ലാ കുഞ്ഞുമക്കളും മറ്റേ എന്താ പറയുക മുൻ തലമുറനെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട അടക്കം സഹിച്ച സ്കൂളിൽ പോയത്, അതിന് ലക്ഷ്യബോധമില്ലാത്ത കുറേ കാര്യങ്ങൾ അന്നേരം നടന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ കുഞ്ഞുമക്കൾക്കും ഇപ്പോൾ എന്താ പറയണ്ടേ, പുതുതായി ചേർന്നവരും തുടർന്ന് പഠിക്കുന്നവരും എല്ലാവർക്കും നല്ല രീതിയിലുള്ള മികച്ച രീതിയിലുള്ള ജീവിത വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വീട്ടിലിരുന്നിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മാസം നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ രണ്ട് മാസം വൈഫിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ അറ്റകുറ്റ പണിയൊക്കെ ഉണ്ട് ഈ വീട്ടിൽ. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മാറി താമസിച്ച് രണ്ട് മാസം. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റും എന്നാണ് ചിന്ത അല്ലേ? കാരണം നമുക്ക് വിചാരിച്ച പോലെ നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ, കാരണം എല്ലാവർക്കും ഇതൊരു തമാശ പോലെ തോന്നുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയി നോക്കുമ്പോൾ നമുക്ക് വിചാരിച്ച പോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി എല്ലാ ആശംസ എല്ലാ മക്കൾക്കും. അപ്പോൾ ദേവൂസിത ഉറങ്ങി. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? അപ്പോൾ ഓക്കെ.